ഇരുകാലുകളും നഷ്ടപ്പെട്ട് വാടക വീട്ടിൽ കഴിഞ്ഞുവരുന്ന അഭിലാഷിന് വീട് നിർമ്മിക്കുവാൻ എൻ.ഒ.സി നൽകാതെ ദേവികുളം താലൂക്കിലെ ഉദ്യോഗസ്ഥരുടെ കടുത്ത അനാസ്ഥ. 2021 ജനുവരി 21-നാണ് വാഹനാപകടത്തെ തുടർന്ന് കല്ലാർകുട്ടി സ്വദേശി തുരുത്തൽ അഭിലാഷിന് കാലുകൾ നഷ്ടപ്പെട്ടത്. പിന്നീട് ജനകീയ സമിതി വാങ്ങി നൽകിയ സ്ഥലത്ത് വീട് നിർമ്മിക്കുവാൻ എൻ.ഒ.സിക്കായി അപേക്ഷ നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് എൻ.ഒ.സി ലഭിക്കാത്തതിന് കാരണമെന്നാണ് ആരോപണം.
കല്ലാർകുട്ടി സ്വദേശിയായ തുരുത്തേൽ അഭിലാഷാണ് ഉദ്യോഗസ്ഥരുടെ കടുത്ത അനാസ്ഥയിൽ ഭവനം നിർമ്മിക്കാൻ ഒരു വർഷക്കാലമായി എൻഒസിക്കായി കാത്തിരിക്കുന്നത്. ഇരുകാലുകളും വാഹനാപകടത്തിൽ നഷ്ടപ്പെട്ട അഭിലാഷ് ദേവികുളം താലൂക്കിലെ ഉദ്യോഗസ്ഥരുടെ അലംഭാവത്തെ തുടർന്ന് ദുരിതം പേറുകയാണ്. 2021 ജനുവരി 21-നാണ് കല്ലാർകുട്ടി ടൗണിൽ ജോലിക്കായി പോകുവാൻ നിന്ന അഭിലാഷിനെ ടോറസ് വാഹനം ഇടിച്ചത്. അപകട സമയത്ത് ഒരു കാൽ നഷ്ടപ്പെട്ടു. പിന്നീട് ചികിത്സയുടെ ഭാഗമായി ഒരു കാൽ മുറിച്ചു നീക്കുകയും ചെയ്തു. ആ സമയത്ത് വെള്ളത്തുവൽ പഞ്ചായത്തിൽ നിന്നും വീട് നിർമ്മിക്കുവാനായി ലോൺ അനുവദിച്ചതാണ്. പിന്നീട് ജനകീയ സമിതി പണം ശേഖരിച്ച് അഭിലാഷിന് ഓടയ്ക്ക സിറ്റിയിൽ 7.5 സെന്റ് പട്ടയസ്ഥലം വാങ്ങി നൽകുകയും ചെയ്തു. എന്നാൽ ഒരു വർഷത്തോളമായി എൻഒസിക്കായി ദേവികുളം താലൂക്കിലെ ഉദ്യോഗസ്ഥരുടെ കനിവ് കാത്തിരിക്കുകയാണ് നിർധന കുടുംബം.
എല്ലാവരും കൂടി പിരിവെടുത്ത് എനിക്ക് ഓടയ്ക്ക സിറ്റിയിലൊരു സ്ഥലം വാങ്ങി തന്നിരുന്നു. അപ്പോൾ ആ സ്ഥലത്തൊരു വീട് വയ്ക്കണമെങ്കിൽ നമുക്കൊരു NOC കിട്ടണമായിരുന്നു. അപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ ഈ NOCക്ക് അപേക്ഷിക്കുകയാണ്. ഇതുവരെ ഒരു നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്ന ഒരു വാടക വീട്ടിലാണ്. അപ്പോൾ ഈ മാർച്ച് 30-ാം തീയതി വരെയാണ് എനിക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് മാറി കൊടുക്കണം എന്നുള്ള ഒരു എഗ്രിമെൻറ്റിലാണ് അദ്ദേഹം രണ്ടാമതും എനിക്ക് വീട് താമസിക്കാൻ തന്നത്. അപ്പോൾ എനിക്ക് ഒരു വീട് പണിയാനുള്ള NOC എത്രയും പെട്ടെന്ന് എനിക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
മൂന്ന് കുട്ടികളാണ് ഇവർക്കുള്ളത്. വാടക വീട്ടിൽ താമസിക്കുന്ന ഈ കുടുംബത്തിന് മാർച്ച് 30 വരെയാണ് വാടക വീട്ടിൽ കഴിയാൻ സാധിക്കുകയുള്ളൂ. മാർച്ച് മാസം അവസാനത്തോടെ വാടക വീട്ടിൽ നിന്നും മാറണം.
ഒരു വീട് പണിയുന്നതിന് എത്രയും പെട്ടെന്ന് NOC അനുവദിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ എൻ്റെ കുഞ്ഞു പിള്ളേരാണ്, അവരെ കൊണ്ട് ഈ മാസം തന്നെ സ്കൂൾ ലാസ്റ്റ് അവധി തന്നേക്കുന്നതാണ് മാർച്ച് 30. സ്കൂൾ അടച്ചു കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് മാറി തന്നെ എന്ന് ചേട്ടൻ പറഞ്ഞേക്കണെയാണ്. അപ്പം അതിനു മുമ്പ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിലവിൽ ലോട്ടറി കച്ചവടം നടത്തിയാണ് അഭിലാഷ് കുടുംബം പോറ്റുന്നത്. ജനകീയ സമിതി വാങ്ങി നൽകിയ പട്ടയസ്ഥലത്ത് വീട് നിർമ്മിക്കുവാൻ മറ്റെല്ലാ രേഖകളും ലഭിച്ചു. എൻഒസിയുടെ അഭാവം മൂലം ദുരിതം പേറുന്ന ഈ കുടുംബത്തോട് ദേവികുളം താലൂക്കിലെ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അവഗണന കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്നാണ് ആരോപണം. ഇരുകാലുകളും നഷ്ടപ്പെട്ട് മറ്റ് വരുമാന മാർഗമില്ലാത്ത, സ്വന്തമായൊരു ഭവനമില്ലാത്ത കൊച്ചുകുട്ടികളുമായി ജീവിക്കുന്ന അഭിലാഷിന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ താലൂക്കിലെ ഉദ്യോഗസ്ഥർ കനിയണമെന്നാണ് കുടുംബത്തിന്റെ അപേക്ഷ. എൻഒസി ലഭ്യമാക്കി ഇവരുടെ കാലങ്ങളായുള്ള വീടെന്ന സ്വപ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. News bureau, Adimaly.